ബാങ്ക് അക്കൗണ്ടിൽ തിരിമറി നടത്തി പണാപഹരണം നടത്തിയ കരാർ ജീവനക്കാരൻ അറസ്റ്റിൽ.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
കസ്റ്റമറുടെ ബാങ്ക് അക്കൗണ്ടിൽ കൃത്രിമം നടത്തി 7,21,000 രൂപ അപഹരിച്ചെന്ന പരാതിയിന്മേൽ ബാങ്കിലെ കരാർ ജീവനക്കാരനെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കരവാളൂർ സ്വദേശി 28 വയസ്സുള്ള ലിബിൻ ടൈറ്റസ് ആണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും 1,11,250 രൂപയും പോലീസ് പിടിച്ചെടുത്തു. ഇയാളെ കൂടാതെ ബാങ്കിലെ മറ്റ് രണ്ട് ജീവനക്കാരായ ഏരൂർ സ്വദേശികളായ രാജേഷ്, സുമേഷ് എന്നിവർക്കെതിരെ ബാങ്ക് മാനേജർ സുധീഷ് സുരേന്ദ്രൻ ഏരൂർ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഏരൂർ ശാഖയിലാണ് ക്രമക്കേട് നടന്നത്. ബാങ്കിന്റെ മൊബൈൽ ആപ്ലിക്കേഷനായ മിറർ പ്ലസിൽ കയറി കസ്റ്റമറുടെ ഫോൺ നമ്പറിൽ മാറ്റം വരുത്തി ബാങ്കിന്റെ ഒരു കസ്റ്റമറുടെ അക്കൗണ്ടിൽ സ്ഥിരനിക്ഷേപം നടത്തിയിരുന്ന 7,21,000 രൂപ രണ്ടാം പ്രതിയായ രാജേഷിന്റെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിലേക്കും മൂന്നാം പ്രതിയായ സുമേഷിന്റെ ഇസാഫ് ബാങ്ക് അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്യുകയും തുടർന്ന് ഈ തുക ഇരുവരും ലിബിൻ ടൈറ്റസിന്റെ പിറവന്തൂർ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ശാഖയിലെ അക്കൗണ്ടിലേക്ക് തിരിച്ചിടുകയും ചെയ്തുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. സ്ഥിര നിക്ഷേപകനായ ഒരു കസ്റ്റമർ തന്റെ പണം പിൻവലിക്കാനെത്തിയതിനെ തുടർന്ന് ബാങ്ക് ഉദ്യോഗസ്ഥൻ നടപടി ആരംഭിച്ചപ്പോഴാണ് കസ്റ്റമറുടെ അക്കൗണ്ടിൽ പണമില്ലെന്ന് മനസ്സിലായത്. തുടർന്നാണ് ബാങ്ക് അധികൃതർ അന്വേഷണം ആരംഭിച്ചത്. വിശദമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്നും അന്വേഷണം നടത്തിവരികയാണെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു. എന്നാൽ ബാങ്കിലെ ഒരു കരാർ ജീവനക്കാരൻ മാത്രം വിചാരിച്ചാൽ നടക്കുന്നതല്ല ഇത്തരം സാമ്പത്തിക തട്ടിപ്പെന്നും നല്ല സാങ്കേതിക പരിജ്ഞാനം ഉള്ളവർക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ബാങ്കിംഗ് ടെക്നോളജി ഉള്ളവർ ഇതിന്റെ പിന്നിലുണ്ടെന്നും യഥാർത്ഥ പ്രതികളെ പിടികൂടിയെങ്കിൽ മാത്രമേ യാഥാർത്ഥ്യം വെളിച്ചത്ത് വരികയുള്ളൂവെന്നും അറസ്റ്റിലായ ലിബിൻ ടൈറ്റസിന്റെ ബന്ധുക്കൾ പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ന്യൂസ് ഡെസ്ക്, ജില്ലാ vision, Eroor.
Bhima building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.